അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹാബി അൽ ഫായിസീൻ ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവുമുള്ള ശ്രോതാക്കളെ, ജാമിയ സഅദിയ ഇന്ത്യൻ സെൻറ്റർ ദുബൈ സംഘടിപ്പിക്കുന്ന ഇമാറാത്തിലെ ജുമാ ഖുത്ബ തർജ്ജമയിലാണ് നാം ഉള്ളത്. ഇന്നത്തെ ഖുത്ബയുടെ വിഷയം അൽ ഇമാറാത്ത് ഇസ്തിഖ്റാർ മുസ്ദിഹാർ, ഈ പവിത്രമായ ഇമാറാത്ത് യു എ ഇ സ്ഥിരതയുടെയും സമൃദ്ധിയുടെയും രാജ്യമാണ് എന്ന വളരെ കാലികമായ വിഷയമാണ്. അല്ലാഹു തആല നമുക്ക് ചെയ്ത അനവധി നിരവധി അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം സ്ഥിരതയും സുരക്ഷിതത്വമുള്ള നമ്മുടെ ഈ രാജ്യം തന്നെയാണ്. ഈ ലോകവും അതിലുള്ളതിനേക്കാളും നമുക്കേറ്റവും സന്തോഷിക്കാനും അഭിമാനിക്കാനും പറ്റുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ ഈ രാജ്യം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫി സിർബിഹി, ആരെങ്കിലും അവൻ്റെ കുടുംബത്തിൽ നല്ല നിർഭയത്വത്തോടുകൂടെ അവനൊരു ദിവസം ജീവിക്കുന്നുവെങ്കിൽ, മുആഫൻ ഫി ജസദിഹി, നല്ല ആരോഗ്യത്തോടുകൂടെ, ഇംദഹു ഖൂത്ത് യൗമിഹി, ആ ദിവസത്തിൻ്റെ ഭക്ഷണങ്ങൾ അവൻ്റെ അരികിലുണ്ട്, ആ ദിവസം കഴിക്കാനുള്ള ഭക്ഷണം അത്രയും ഒരാൾക്കുണ്ടായാൽ ഫകാന്നമാ ഹീസത്തുലഹു ദുനിയ, അവന് ദുനിയാവ് മുഴുവനും സമ്പാദിച്ചതുപോലെയായി. അൽഹംദുലില്ലാ, നമുക്ക് എങ്ങനെയാണ് ഈ മഹത്തായ രാജ്യത്തിൻ്റെ അനുഗ്രഹത്തെ മറക്കാൻ കഴിയുക? ഈ രാജ്യം അൽഹംദുലില്ലാ നല്ലൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനും അതേപോലെ തന്നെ സുസ്ഥിരമായൊരു ജീവിതം നമുക്ക് സംഭാവന ചെയ്യാനും ഈ രാജ്യം നൽകുന്ന സേവനങ്ങൾ നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. അത് നമ്മുടെ പരമമായ താല്പര്യത്തെ സംരക്ഷിക്കുന്നു. നമ്മുടെ മാന്യമായ ജീവിതത്തെ ഈ രാജ്യം ഉറപ്പു നൽകുന്നു. മതത്തിൻ്റെ കൽപ്പനകൾ പരിപാലിക്കുന്നതിലൂടെ സമൂഹത്തെയും കുടുംബത്തെയും അഭിവൃദ്ധിപ്പെടുത്താൻ നമ്മളെല്ലാവരും ഈ രാജ്യത്ത് പരിശ്രമിക്കണം. അത്രമാത്രം ഈ രാജ്യം നമുക്ക് സൗകര്യവും സന്തോഷവും ചെയ്തു തരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരുപാട് വസിയത്തുകൾ നമ്മോട് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായ വസിയത്ത് ഉഷ്കുറു നിഅമത്തുല്ലാഹി ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യണം. അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുന്നവരാണെങ്കിൽ, അള്ളാഹുവിൻ്റെ അടിമകളാണ് നിങ്ങളെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി ചെയ്യണം. ഇത് ദീനുൽ ഇസ്ലാമിൻ്റെ വസിയത്തിൽപ്പെട്ടതാണ്. നമുക്ക് അള്ളാഹു ചെയ്ത ഈ സുരക്ഷിതത്വമുള്ള, സമാധാനം തരുന്ന, സുന്ദരമായ ജീവിതം തരുന്ന, എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ചെയ്തു തരുന്ന ഈ രാജ്യമാകുന്ന അനുഗ്രഹം, അതിന് നാം അള്ളാഹുവിന് പ്രഥമമായും എല്ലാ നിലയിലും നന്ദി ചെയ്യാൻ കടപ്പെട്ടവരാണ് നാം. ഈ രാജ്യത്തിൻ്റെ തണലിൽ നാം അള്ളാഹുവിനെ സന്തോഷത്തോടുകൂടെ ആരാധിക്കുന്നു. ആചാരങ്ങൾ, കടമകൾ എല്ലാം നാം ഈ രാജ്യത്തിൻ്റെ മടിത്തട്ടിൽ സന്തോഷത്തോടുകൂടെ നിർവഹിക്കുന്നു. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നു, കുടുംബങ്ങളെ പോറ്റുന്നു. അതേപോലെ തന്നെ സമൂഹത്തെ നാം ലോകത്തിന് മാതൃകയായ ഒരു സമൂഹത്തെ ഇമാറാത്തിൻ്റെ വിരിമാറിൽ നാം കെട്ടിപ്പടുക്കുന്നു. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥതയോടെ സമർപ്പണത്തോടുകൂടെ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അതാണ് ദീനുൽ ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ വസിയത്ത്. നല്ല ആത്മാർത്ഥത, പരിപൂർണമായ സമർപ്പണം നമുക്ക് വേണം. അല്ലാഹു തആല പറഞ്ഞു, ഖുലി വഖുൽ ഇഅ്മലു ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ. വഖുൽ, നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇഅ്മലു, നിങ്ങൾ സേവനങ്ങൾ ചെയ്യണം, നിങ്ങൾ അമലുകൾ ചെയ്യണം, നിങ്ങൾ പ്രവർത്തിക്കണം. ഫസയറല്ലാഹു അമലക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു നോക്കിക്കാണുന്നുണ്ട്. റസൂലുഹു, അവൻ്റെ ദൂതരായ നബിതങ്ങളും നോക്കിക്കാണുന്നുണ്ട്. വൽ മുഅ്മിനൂൻ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന സച്ചരിതരായ വിശ്വാസികൾ, മുഅ്മിനുകൾ അവരും നോക്കിക്കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടി നാം അധ്വാനിക്കണം, പ്രവർത്തിക്കണം. ഭാവിയുടെ ഭദ്രതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഒരിക്കലും നമ്മെ ബാധിക്കാത്ത കാര്യങ്ങളിൽ ആഴത്തിൽ നാം അന്വേഷിച്ച് ഒരിക്കലും പിന്നെ ഒരിക്കലും നാം ഈ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് എതിരാകുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ നമുക്കാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നാം ഇടപെടാൻ പാടില്ല. ബഹുമാനപ്പെട്ട ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് വസിയത്ത് ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട സ്വഹാബിമാരിൽ ഒരാളോട് നബി തങ്ങൾ വസിയത്ത് ചെയ്തു, ഇദാ റആ ഇജാബ കുല്ലി ദീ റഅയിൻ ബിറഅയിഹി, ആരെങ്കിലും അവരുടെ അഭിപ്രായങ്ങളിൽ അവർക്ക് വല്ല ആകർഷ്ടതയും സന്തോഷവും തോന്നുന്നുണ്ടെങ്കിൽ അയ്യൽസമ ഖാസത നഫ്സിഹി, സ്വന്തം കാര്യത്തിൽ മാത്രം അവൻ ഒതുങ്ങി നിൽക്കട്ടെ. വദമാ തദാവലു ആമുന്നാസ്, സാധാരണ പൊതുജനങ്ങൾ ചർച്ച ചെയ്യുന്നത് അവൻ ഒഴിവാക്കിക്കൊള്ളട്ടെ. അവർ ചർവിത ചർവണം ചെയ്യുന്ന അവരുടെ വാർത്താ മീഡിയ മീഡിയകൾ ഒരുപാട് ഒരുപാട് ചാനലുകൾ ഉണ്ടാകും. അതൊന്നും നാം ഒരിക്കലും ആധാരമാക്കരുത്. അതൊക്കെ കൈവിടിഞ്ഞുകൊണ്ട് നമ്മെ ബാധിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് നാം ഒതുങ്ങി നിൽക്കുക. ഇതാണ് അള്ളാഹുവിൻ്റെ ദീൻ നമുക്ക് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഈ രാജ്യത്തിൻ്റെ ഈ രാജ്യത്ത് നാം ജീവിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം, അതേപോലെ തന്നെ സ്ഥിരത, ഇതൊക്കെ വലിയൊരു ഘടകമാണ്. ഈ രാജ്യം നമുക്ക് വാഗ്ദത്തം ചെയ്യുന്ന ആ വലിയ ഘടകങ്ങളെ നാം അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം. സഹകരണം നമുക്കുണ്ടാകണം. അതേപോലെ നമുക്ക് ത്യാഗ മനസ്ഥിതി ഉണ്ടാകണം. നല്ല ജാഗ്രത വേണം, സുരക്ഷ, ഇതൊക്കെ സമാധാനത്തിൻ്റെ മൂലക്കല്ലുകളാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, നിങ്ങൾ ഈ വീട്ടിൻ്റെ റബ്ബിനെ, പരിശുദ്ധമായ കഅബ ശരീഫിൻ്റെ റബ്ബിനെ അവരാരാധിച്ചു കൊള്ളട്ടെ. എങ്ങനെയുള്ള റബ്ബ്? അല്ലദീ അത്അമഹും മിൻ ജൂഅ്, അവർക്ക് വിശക്കുമ്പോൾ അവരെ വിശപ്പ് അവൻ തീർത്തു കൊടുക്കുന്നു. വആമനഹും മിൻ ഖൗഫ്, അവരെ ഭയങ്ങളിൽ നിന്ന്, പേടികളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുന്നു. അങ്ങനെയുള്ള റബ്ബിനെ അവരാരാധിച്ചു കൊള്ളട്ടെ. നമുക്ക് നല്ല സമാധാനവും നല്ല ഭക്ഷണവും നല്ല ജീവിതവും തരുന്ന ഈ രാജ്യം അത് റബ്ബിൻ്റെ വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ നല്ല ജാഗ്രതയും സുരക്ഷയും ഒക്കെ ഈ രാജ്യത്ത് സമാധാനത്തിൻ്റെ മൂലക്കല്ലുകളാണ്. ഈ രാജ്യത്തോട് നാം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം. സഹകരണം, ത്യാഗമനസ്ഥിതി, അതൊക്കെ ഈ രാജ്യത്തോട് നമുക്കുണ്ടാകണം. അതാണ് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ രാജ്യത്തിൻ്റെ സ്ഥിരതയെ നാം കാത്തു സൂക്ഷിക്കണം. അതങ്ങനെ ഒരുപാട് വാർത്താ മീഡിയകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അതൊക്കെ പരിശോധിച്ചുകൊണ്ട് മാത്രമേ നാം ഉൾക്കൊള്ളാൻ പാടുള്ളൂ. ഒരിക്കലും ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്നല്ലാതെ വരുന്ന വാർത്തകളെ നാം ഉൾക്കൊള്ളാൻ പാടില്ല. അതൊക്കെ തള്ളിക്കളയണം. അതുപോലെ തന്നെ വിശ്വസനീയമായ മാർഗത്തിലൂടെ അല്ലാതെ ലഭിക്കുന്ന വാർത്തകളെ സ്വീകരിക്കാനേ പാടില്ല. കാരണം ഇന്നിൻ്റെ പരിതസ്ഥിതിയിൽ ഒരുപാട് കള്ളവാർത്തകൾ കൂടുതലും പ്രചരിപ്പിക്കപ്പെടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കി ആവശ്യമുള്ളതിൽ മാത്രം ഇടപെട്ട് ജീവിക്കുക. അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅക്കും ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനൂ. ഓ വിശ്വാസികളെ, നിങ്ങൾക്ക് വല്ല തെമ്മാടികളും അതേപോലെ തന്നെ തോന്നിവാസികളും നിങ്ങളുടെ അരികിൽ ഒരു വാർത്തയുമായി വരുമ്പോൾ ഫതബയ്യനു, നിങ്ങളിതിൻ്റെ വിശദീകരണം അന്വേഷിക്കണം, സത്യാവസ്ഥ നിങ്ങൾ തേടണം, അല്ലാതെ നിങ്ങൾ ഉൾക്കൊള്ളാൻ പാടില്ല. കിംവദന്തികൾ പരത്തുന്ന വാർത്തകളെ പൂർണ്ണമായും നാം ഒഴിവാക്കണം. കിംവദന്തികൾ ഫിത്നകളുടെ തീപ്പൊരിയാണ്, അതേപോലെ തന്നെ നാശത്തിൻ്റെ കനലുമാണത്. അള്ളാഹുവിൻ്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരു മനുഷ്യന് തെറ്റ്, കുറ്റം ഇത് മതി അവൻ കേൾക്കുന്നതെല്ലാം പറയുക, അവൻ കേൾക്കുന്നതെല്ലാം പ്രചരിപ്പിക്കുക. അത്രമാത്രം ഒരു കുറ്റം ഒരു മനുഷ്യന് മറ്റൊന്നുമില്ല. ഹബീബാ നബി തങ്ങൾ വളരെ വ്യക്തമായി നമ്മോട് പഠിപ്പിച്ചതൊന്നും അടിസ്ഥാനത്തിൽ നാം കിംവദന്തികളെ ഒഴിവാക്കുക. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, അത്തിയുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കണം, വഅത്തിയു റസൂല, അള്ളാഹുവിൻ്റെ റസൂലിനെ നിങ്ങൾ അനുസരിക്കണം, വ ഉലുൽ അംരി മിൻകും, നിങ്ങളെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രാജ്യത്തെ ഭരണാധികാരികളെ നിങ്ങൾ അനുസരിക്കണം. അതുകൊണ്ട് തന്നെ ഭരണാധികാരികൾ നമുക്ക് നന്മയല്ലാതെ ഒരിക്കലും നമ്മോട് പറയില്ല, നമ്മോട് കൽപ്പിക്കില്ല, നമുക്ക് തീരുമാനങ്ങൾ നൽകില്ല. അതുകൊണ്ട് ഭരണാധികാരികളെ ചൂടും ആപാദ ചൂടും പൂർവ്വം അവരെ അംഗീകരിച്ചുകൊണ്ട്, അവരെ സ്വീകരിച്ചുകൊണ്ട് ഈ രാജ്യത്ത് നാം സന്തോഷത്തോടുകൂടെ നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്യുന്ന അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ജീവിക്കുക. അള്ളാഹു നമുക്ക് ആ നന്ദിയിലൂടെ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി നമുക്കും ഈ രാജ്യത്തിനും നൽകും. അള്ളാഹു തആല ഈ രാജ്യത്തെയും എല്ലാ നല്ല മനുഷ്യർ താമസിക്കുന്ന നാടുകളെയും അള്ളാഹു അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്കും സുരക്ഷിതത്വത്തിൽ നിന്ന് സുരക്ഷിതത്വത്തിലേക്കും അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അപായ അപകടങ്ങളിൽ നിന്ന് അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.